ഇരുൾ മൂടിയ ആകാശത്തിന് വെളിച്ചമായവർ, ഓർമ്മയിലേക്ക് വഴുതി വീഴാതെ ഹൃദയത്തിൽ തറച്ചു നിന്നവർ, അപരന്റെ സ്വപ്നങ്ങളെ ജീവിത ലക്ഷ്യമാക്കിയവർ, ജീവിതത്തിന്റെ അകാല അപരാനത്തിൽ കൈവിട്ടുപോയവർ, രക്തസാക്ഷികൾ. രക്തസാക്ഷികളെ ലാൽ സലാം. വർണ്ണങ്ങളും മധുരവും വിതറേണ്ടിയിരുന്ന നിങ്ങളുടെ യൗവനപാതയിൽ കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ഹൃദയശിലാപാളിയിൽ തീർത്ത ചരിത്ര സ്മരണതൻ രക്തപാതയോരമാണ്. ഈ പോരാടി പാരിലെ ചെങ്കൊടിയേന്തുമ്പോൾ നിങ്ങൾ പകർന്ന മുദ്രാവാക്യമാണ് ഞങ്ങളുടെ ശബ്ദം. നിങ്ങൾ കൈമാറിയ കൊടികളാണ് ഞങ്ങളുടെ കൈകളിൽ. നിങ്ങളുടെ ഇടറാത്ത മനസ്സിൽ നിന്ന് പകർന്നു തന്ന പോരാട്ട വീര്യമാണ് ഞങ്ങളുടെ ഊർജം. നിങ്ങൾ ഓർമ്മകളായി പുനർജനിക്കുമ്പോൾ, നിങ്ങളുടെ ഓർമ്മകൾ ചരിത്രമായി ജ്വലിച്ചു നിൽക്കുമ്പോൾ നനഞ്ഞിടുകയാണ് ചുവന്ന രക്തത്താൽ നമ്മുടെ മനസ്സുകൾ. സമരമുഖത്തേക്ക് നാവുനീട്ടുന്ന വർത്തമാനകാല ജീവിത തീപ്പന്തങ്ങളെ, രക്തസാക്ഷികളുടെ സ്മരണകൾ കരുത്തോടെ നിൽക്കുന്ന പടനിലങ്ങളിൽ ചേർന്നു നിൽക്കൂ. നമുക്കൊരു അഗ്നിയായി പടരാം. കാലമിന്ന് കറുത്തിടുമ്പോൾ സൂര്യനായി നമുക്ക് ജ്വലിച്ചിടാം. കാലമിന്ന് കറുത്തിടുമ്പോൾ സൂര്യനായി നമുക്ക് ജ്വലിച്ചിടാം. സഖാക്കളെ, ലാൽ സലാം.